ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ സ്പോട്ട് ബുക്കിംഗ് കുറച്ച് ഹൈക്കോടതി. ദിവസേന 5000 പേർക്ക് മാത്രം അവസരം നൽകിയാണ് തിങ്കളാഴ്ച വരെ കോടതി നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ശബരിമലയിലെ അനിയന്ത്രിത തിരക്ക് ക്രമീകരിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ദേവസ്വം മന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളിൽ കോടതി ഇളവനുവദിച്ചു.
20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചിരുന്നത് മാറ്റി പകരം 5000 പേരെ മാത്രമാക്കിയാണ് കോടതി നിയന്ത്രണം. തിങ്കളാഴ്ച വരെ നിയന്ത്രണം തുടരും. കാനനപാത വഴിയുള്ള ഭക്തർക്കും നിയന്ത്രണമുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയെന്ന് കോടതി വിമർശിച്ചിരുന്നു. 6 മാസം മുമ്പെങ്കിലും ഒരുക്കങ്ങൾ തുടങ്ങണമായിരുന്നു. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യവും തിരക്ക് നിയന്ത്രണവും വിദഗ്ധ സമിതിയുടെ കീഴിൽ വരണമെന്നും കോടതി നിർദ്ദേശിച്ചു. കാര്യങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കാൻ അടുത്ത മണ്ഡല മകരവിളക്ക് സീസണു മുമ്പ് വിദഗ്ധ സമിതി രൂപീകരിച്ച് ഇടപെടൽ നടത്താനാണ് നിർദ്ദേശം. നിലവിലെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് ദേവസ്വം മന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഹൈക്കോടതി ഇളവ് അനുവദിച്ചു. ശബരിമലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും യോഗം ചേരാനും മന്ത്രിയെ അനുവദിക്കണം. എന്നാൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് മന്ത്രി വിട്ടുനിൽക്കണമെന്നും ഉത്തരവിലുണ്ട്. സന്നിധാനത്ത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാവുന്ന മുറികളുടെ എണ്ണം 200ആക്കി ഉയർത്തണമെന്നും കൂടുതൽ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കണമെന്നും ശുചിമുറികൾ വൃത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. തടസ്സമില്ലാതെ കുടിവെള്ളം ലഭ്യമാക്കണമെന്നും ഭാഷാ പ്രശ്നം പരിഹരിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. തിരക്ക് സംബന്ധിച്ച വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും കോടതി വിശദീകരണം തേടി. MediaOne, Kochi.